ചേട്ടൻ താങ്കളാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ,
ഓൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ്.
സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പൊ നേരത്തെ സബദിന്റെ വിഷയം, ആ ബസ്സിലുള്ള വിഷയത്തിൽ ബന്ധപ്പെട്ടാണ് താങ്കൾ ഈ അസോസിയേഷൻ മെയിനായിട്ട് താങ്കളുടെ പേരൊക്കെ പുറത്തു വരുന്നത്.
അതെ
ഇപ്പൊ ഈ വിഷയത്തിൽ ഹണി റോസിന്റെ വിഷയം ഉണ്ടായപ്പോൾ ഈ ബോച്ചയ്ക്ക് സപ്പോർട്ടായിട്ട് അനുകൂലമായിട്ട് പ്രത്യേകിച്ച് ഈ ബോച്ചയെ മാക്സിമം മുക്കി കയറ്റിക്കളയോ എന്നുള്ളൊരു പരാമർശം താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ എന്താണ് അതിനൊരു വിശദീകരണമായിട്ട് വരുന്നത്?
അതെ, ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു വ്യാജ പരാതിയാണ്. പ്രത്യേകിച്ച് ഹണി റോസ് അദ്ദേഹത്തിന്റെ നമ്മുടെ ബോച്ചയുടെ ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ പോവുകയും അവരവിടെ നല്ല രീതിയിൽ എല്ലാവരോടും ഇടപെടുകയും ചെയ്ത് സന്തോഷമായിട്ട് പിരിഞ്ഞു. അടുത്ത് രണ്ടാമതൊരു പ്രോഗ്രാം അതിനും പോയി. ഇപ്പൊ ഇതെല്ലാം പോകുമ്പോൾ ബോച്ചയുടെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ അയാൾ ദ്വയാർത്ഥം സംസാരിക്കുന്ന ഒരാളാണ്. അതെല്ലാവരും അറിഞ്ഞിട്ടാണ്. ബോച്ചെ എന്ന് പറയുമ്പോഴേ നമ്മൾ ദ്വയാർത്ഥം പ്രയോഗങ്ങളാണ്, അത് നമ്മൾ ആസ്വദിക്കുന്നവരാണ്. ഞാനുൾപ്പെടെയുള്ളവരെന്ന് പറഞ്ഞാൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ആസ്വദിക്കുന്നവരാണ്. അദ്ദേഹത്തിനെ ഞാൻ ഫോളോ ചെയ്യുകയും ഈ കാര്യങ്ങൾ ഞങ്ങളത് കേട്ട് ആസ്വദിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ ഇതാ ഇപ്പോൾ വന്ന് നിൽക്കുന്ന ഒരു സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ യഥാർത്ഥം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു രീതിയിൽ അദ്ദേഹം ഇവരെയൊക്കെ സഹായിച്ചിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്ന, നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന, വീടില്ലാത്തവർക്ക് കയറിക്കിടക്കാൻ ഒരു വീട് കൊടുക്കുന്ന, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, അങ്ങനെ രോഗികൾക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടി സഹായിക്കുന്ന, ഇങ്ങനെയുള്ള ഒരു നല്ല മനസ്സിന്റെ ഉടമയായിട്ടുള്ള ഒരു വ്യക്തിയെ ഈ രീതിയിൽ തേജോവധം ചെയ്ത് അദ്ദേഹത്തെ ജയിലിലടയ്ക്കുവാൻ മാത്രം കാരണം എന്താ, മുഖ്യമന്ത്രി വരെയൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഞാനും ഒരു ഇടതുപക്ഷക്കാരനാണ്, ചിന്താഗതിക്കാരനാണ്. പക്ഷെ അവിടെ മുഖ്യമന്ത്രി വിളിക്കുന്നു, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് DGP വിളിക്കുന്നു. അത് മാത്രവുമല്ല, ഒരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുകയാണ്.
അല്ല, അപ്പൊ ഇതിന്റെ ചോദ്യം എന്താ വെച്ചാല് ആള് ദ്വയാർത്ഥ പ്രയോഗം നടത്താറുള്ള ആളാണ് എന്ന് അറിഞ്ഞിരിക്കെ എങ്കിലും ഇത് നമ്മൾക്കെതിരെ, അതായത് ഒരു സ്ത്രീക്കെതിരെ വീണ്ടും അത് ആവർത്തിച്ചാൽ അതിന് കേസ് കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ?
ആയിക്കോട്ടെ, ദ്വയാർത്ഥ പ്രയോഗത്തിന് ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തു എന്നിരിക്കട്ടെ, അത് ജാമ്യം കിട്ടുന്നതാണ്, ബെയിൽ കിട്ടുന്ന ഒരു കേസല്ലേ, അത് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നതല്ലേ. അത് മാത്രമല്ല, ഇവിടെ ബലാത്സംഗ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇറങ്ങിയപ്പോ ബലാത്സംഗ കേസിലെ പ്രതികളുണ്ടല്ലോ, അപ്പോൾ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന, പ്രതികളല്ല, പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവര് അവർക്ക് ജാമ്യം എടുക്കുവാനുള്ള സമയം കൊടുത്തു. ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം വരെയൊക്കെയാണ് സമയം കൊടുത്തത്. ആ സമയം എന്തുകൊണ്ട് ബോച്ചയ്ക്കുണ്ടായില്ല? ബോച്ചെ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല, അദ്ദേഹം ഒരു കൊലപാതകിയല്ല, അദ്ദേഹം വേറൊരു നന്മ ചെയ്യുന്ന, സമൂഹത്തിൽ നന്മ ചെയ്യുന്ന വെറും,
പക്ഷെ അയാളെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ആള് എന്നത് വീണ്ടും ഒരു തെറ്റ് ആവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ തെറ്റ് ചെയ്യുമ്പോൾ ആ നിയമത്തിന് മുമ്പിൽ ഒരു ന്യായീകരണമാവില്ലല്ലോ ഒരിക്കലും കോടതിയുടെ മുമ്പിൽ.
ഞാൻ പറഞ്ഞ തെറ്റെന്ന് പറയുന്നത് അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ദ്വയാർത്ഥ പ്രയോഗം അതല്ലേ ഉദ്ദേശിക്കുന്നത്. ഈ ദ്വയാർത്ഥ പ്രയോഗം ചെയ്യാത്തതാരാണ്? നമ്മളും ഏതെങ്കിലും രീതിയിൽ. പിന്നെ ഒരു കാര്യം, ഇത് ഈ പറയുന്നതിനല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഈ പറയുന്നതിനെല്ലാം മോശം വാക്കാണ് എന്ന് നമ്മളാണ് കണ്ടുപിടിക്കുന്നത്.
പക്ഷെ അത്
അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കെന്ന് വെച്ചാൽ നടി എന്ന് പറഞ്ഞാൽ അത് നടി എന്നല്ലേ പറഞ്ഞുള്ളൂ, വെടി എന്ന് പറഞ്ഞു. ഈ വെടിക്ക് വേറൊരു അർത്ഥം കണ്ടെത്തിയ നമ്മളല്ലേ, അത് നമ്മുടെ ഭാഗത്തുള്ള തെറ്റല്ലേ? അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ രീതിയിൽ പറഞ്ഞു. വെടിക്ക് എന്തെല്ലാം അർത്ഥമുണ്ട്? നമ്മളിപ്പോ അവിടെ പടക്കം വെക്കാൻ പോകുന്നു, അതിന് നമ്മൾ വെടിയെന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ വേറെ എന്തെല്ലാം നുണ പറയുന്നവരെ നമ്മൾ വെടി പറയുന്നു എന്നല്ലേ പറയണേ? അപ്പോൾ ഓരോ ജില്ലയിൽ ഓരോരോ സ്ലാങ് ഉണ്ട്, അതിനനുസരിച്ചുള്ള ഭാഷാ വ്യത്യാസങ്ങളും വരും. അത് മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. അല്ലാതെ അതിനെ ഇത്രയും മാത്രം രാഖിരാമാണോ ഒരാളോ ഒരു സ്ക്വാഡ് രൂപീകരിക്കുക, അദ്ദേഹം വയനാട്ടിലേക്ക് പോയി അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ നിന്ന് അദ്ദേഹം ജാമ്യം എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, അദ്ദേഹത്തെ കൊണ്ടുവന്ന് എന്താ പറയുക വലിയൊരു തീവ്രവാദിയെ കൊണ്ടുവരുന്ന രീതിയിൽ എറണാകുളം വരെ കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് അദ്ദേഹത്തെ ജയിലിലോട്ട് പറഞ്ഞു വിടുക, അത് തെറ്റായിട്ടുള്ള നയമല്ലേ?
അപ്പൊ ബോച്ചെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നാണോ സാർ പറയുന്നത്?
പിന്നെ ബോച്ചെ കുടിക്കതല്ലേ? ഇതിനകത്തൊരു വലിയൊരു ടീം വർക്ക് നടന്നിട്ടുണ്ട്. കാരണം
ആരെങ്കിലും സംശയമുണ്ടോ അങ്ങനെ ടീം വർക്ക്?
ടീം വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുഖ്യമന്ത്രി വരെ ഇടപെടണമെന്ന് ഈ നിസ്സാര കാര്യത്തിന് മുഖ്യമന്ത്രിക്ക് ഇടപെടണം, 100,000 കാര്യം കിടക്കുകയാണ്.
പക്ഷെ ഇതൊരു നിസ്സാര കാര്യമാണെന്ന് തള്ളിക്കളയാൻ പറ്റുമോ?
നിസ്സാര കാര്യമല്ല ഇത്. പിന്നെ എത്ര നമ്മൾ ഇതിനേക്കാൾ ഞാൻ പറയട്ടെ, സ്ത്രീകൾ എത്രയോ സ്ത്രീകൾ ഈ അടുത്ത കാലത്ത് ഒരുപാട് ഇരയായിട്ടുള്ള സ്ത്രീകളുണ്ട്.
സ്വാഭാവികമായിട്ട്
അവർക്ക് എവിടെയെങ്കിലും നീതി കിട്ടിയിട്ടുള്ളതായിട്ട് നിങ്ങൾക്കറിയോ?
അല്ല, ഈ ഇരയാക്കപ്പെടുക എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബലാത്സംഗം ചെയ്തു എന്നുള്ളത് മാത്രമല്ലല്ലോ, സ്ലട്ട് ഷേമിങ് ചെയ്യപ്പെട്ടാലും, പ്രത്യേകിച്ച് അത് പൊതുവായൊരു വേദിയിൽ സ്ലട്ട് ഷേമിങ് ചെയ്യപ്പെട്ടാലും അതിരെ തന്നെയല്ലേ.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, ഹണി റോസ് ഇതിനു മുന്നേ വാൺ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരോട് വാൺ ചെയ്തു?
ഈ ഇത് ചെയ്യരുത്, ഇത്
മാനേജറോടാണ് പറഞ്ഞത് അല്ലേ?
മാനേജറാണല്ലോ തീരുമാനിക്കുന്നത്.
ഈ ഞാൻ പറഞ്ഞോട്ടെ, ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും ഈ പറയുന്ന ഹണി റോസിനെ ഡയറക്റ്റ് വിളിച്ചിട്ടില്ല, ഒരു മെസ്സേജ് അയച്ചിട്ടില്ല, മോശം കമന്റ്സുകൾ പറഞ്ഞിട്ടില്ല.
മാനേജറാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സി, ഒരിക്കലും ഹണി റോസിനെ
അപ്പോൾ ഇതിൽ എന്ത് പറഞ്ഞു?
മോശം കമന്റ്സുകൾ പറഞ്ഞല്ലോ.
ഈ പറയുന്ന ഡബിൾ മീനിങ്ങിന്റെ കാര്യങ്ങളല്ലേ?
അതെ,
അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് ഇപ്പൊ എന്നോട് താങ്കൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനുള്ള മറുപടിയല്ലേ ഞാൻ പറയുന്നത്.
തീർച്ചയായും.
ബോച്ചെ ഇവിടെ നിൽക്കുമ്പോൾ ബോച്ചെ ഡബിൾ മീനിങ്ങിലായിരിക്കും കാര്യങ്ങൾ പറയുന്നത്.
അത് ഹണി റോസ് ചോദിച്ചിട്ടല്ലല്ലോ പറഞ്ഞത്, നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന പോലല്ലല്ലോ.
അതിന് ഹണി റോസ് അല്ല, നിങ്ങളെപ്പോലുള്ളവർ ആങ്കർമാർ ചോദിക്കുന്ന മറുപടി ചോദ്യം ചോദിച്ചവരല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്?
അല്ല, താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിത് പറയാൻ താല്പര്യം ഇല്ലാന്ന് പറയണം. അല്ലാതെ ഡബിൾ മീനിങ് പറഞ്ഞിട്ട് അതിനെ നിഷേധിക്കുകയല്ലേ ചെയ്യണ്ടേ?
അത് എന്തിനു പറയണം? എന്തിനു പറയണം? കാര്യം ഇതേവരെ ഇപ്പൊ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹം അതേ രീതിയിൽ മറുപടി പറയുന്നു, അതല്ലേ അവിടെ നടന്നത്. അല്ലാതെ
മറുപടി പറയണം. എത്രയോ ഞങ്ങൾ ഇന്റർവ്യൂസ് എടുക്കാറുണ്ട്, എത്രയോ നല്ല ഇന്റർവ്യൂസ് വരുന്നുണ്ട്. ഡബിൾ മീനിങ് മാത്രം പറയുന്ന ഒരു വ്യക്തിയില്ല.
ബോച്ചെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അത് അറിഞ്ഞിട്ടല്ലേ പോയത്?
അല്ല, അങ്ങനെ ഒരാളെ സി സാർ, ഒരു സോറി, ഈ അദ്ദേഹം അങ്ങനെയാണ് എന്നുള്ളത്, ഒരു വ്യക്തിയുടെ സ്വഭാവം അങ്ങനെയാണ് എന്നുള്ളത് അയാൾ തെറ്റ് ചെയ്യുന്ന ന്യായീകരിക്കാനുള്ളതാവോ?
അതല്ല ഞാൻ ചോദിക്കുന്നത്, അതാണ്. എന്ത് തെറ്റാണ് ചെയ്തത്? ഡബിൾ മീനിങ് ആണോ തെറ്റ്? അപ്പൊ വേറെ ആരും തെറ്റ് ചെയ്യുന്നില്ലേ?
ഈ താങ്കൾ തന്നെ പ്രസ്താവിക്കുന്നുണ്ട് ബോച്ചെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്നുള്ളത് ആണ്.
ഡബിൾ മീനിങ് ആണ്. പക്ഷെ അദ്ദേഹം തെറി പറഞ്ഞിട്ടില്ല. ഈ തെറി നമ്മളാണ് എടുക്കുന്നത്. അതിന്റെ ഡബിൾ മീനിങ് നമ്മളാണ് മോശം അവസ്ഥ ചിന്തിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഇത് കൂടാതെ ഹണി റോസ് ഒരു രഹസ്യമൊഴിയും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഈ ചിന്തിക്ക്
അതിനകത്ത് ഇത് രഹസ്യമൊഴിയും കൂടെ കൊടുത്തിട്ടുണ്ട് ഹണി റോസ്.
എന്താ എന്താ കേട്ടില്ല? ആ
അപ്പൊ ഒരു പക്ഷെ അവർക്കുണ്ടായ എന്തോ
രഹസ്യമൊഴി ഈ അറസ്റ്റ്, ഈ റിമാൻഡ് എങ്ങനെ ഉണ്ടായി എന്നറിയോ? ഈ ഡബിൾ മീനിങ്ങിലല്ല. ഈ ഡബിൾ മീനിങ് ഒരു കമന്റ് ഇട്ടത് കൊണ്ടോ ഒരിക്കലും ഒരാളിനെ റിമാൻഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ റിമാൻഡ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇവർ നൃത്തം ചവിട്ടി കൈ കൊടുത്തല്ലോ, ഏത് കൈ കൊടുത്തു, കൈ പിടിച്ച് കറക്കി, ഈ ഒരു സംഭവത്തിന്റെ എന്തോ ആണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്.
കൈ
അല്ലാതെ ഒരിക്കലും ഈ കൈ കൊണ്ട് തൊട്ടുള്ള എന്തെങ്കിലും ഒരു പരിപാടി ഇല്ലാതെ ഒരു കാരണവശാലും റിമാൻഡ് ചെയ്യില്ല. അപ്പൊ ഈ ഞാൻ പറഞ്ഞു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോട്ടെ.
അങ്ങനെ എന്തെങ്കിലും രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട് അതില്.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കൈ കൊടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇങ്ങനെ കൈ കൊടുത്ത് നീട്ടിയതേ ഉള്ളൂ. പിടിച്ചതാരാണ്? ഹണി റോസാണ്. ഹണി റോസ് പിടിച്ചിട്ടാണ് അവിടെ കറക്കുന്നത് അല്ലേ? എന്നിട്ട് ഈ കേസ് അവിടെ വെച്ച് ക്ലോസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ സന്തോഷമായിട്ട് ഡാൻസ് ചെയ്തു, പിരിഞ്ഞു. രണ്ടാമത്തെ ഒരു പ്രോഗ്രാമിന് പോയി, അവിടെയും ഇതുപോലെ ഇവർ ഡാൻസ് കളിച്ചു, സന്തോഷമായിട്ട് ഇവർ പിരിഞ്ഞു പോയി. വീണ്ടും ഈ പിരിഞ്ഞു പോയി 4 മാസം കഴിഞ്ഞിട്ടാണ്, അഞ്ചാമത്തെ മാസം 4 മാസം കഴിഞ്ഞിട്ടാണ് ഈ പരാതിയുമായിട്ട് വരുന്നത്. അത് എന്തടിസ്ഥാനത്തിലാണ്?
അതിനു മുമ്പ് ഇദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്.
ഇത് ഞാൻ പറയുന്നു
ആര് പറഞ്ഞു?
ഹണി റോസിന്റെ മാനേജർ മുഖാന്തരം
ഹണി റോസ് ദേവർ ഒരു മാധ്യമങ്ങളിൽ മാനേജറോട് പറഞ്ഞു, എനിക്ക് അത് പിന്നീട് ഒരു പ്രോഗ്രാമിന് വിളിച്ചു. പിന്നീട് വിളിച്ചപ്പോഴാണ് പുള്ളിക്കാരിക്ക് അത് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ വളരെ മോശമായിട്ടെന്തോ ചെയ്തു, അങ്ങനെ പിടിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല.
അത് പബ്ലിക്കിൽ പറയാത്തതല്ലേ? രഹസ്യമൊഴിയിൽ ഇതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ ജയിലിൽ ഇപ്പൊ കൊണ്ടുപോയത്.
രഹസ്യമൊഴിയിൽ അതല്ല ഈ പറഞ്ഞതല്ല, കൈ കൊടുത്തു പിടിച്ചു. അപ്പൊ അതിൽ വേണമെങ്കിൽ ഞാൻ പറയാം, നമ്മൾ തമ്മിലൊരു നമ്മൾ ഷേഖൻ
അല്ല, അപ്പോൾ ഈ പറയുന്നത് ഈ അപ്പൊ നിയമത്തിൽ ഇപ്പൊ ഈ വീഡിയോയുടെ അടക്കം ഈ തെളിവുകൾ സ്ഥാപിച്ച് കോടതി വിധി പറഞ്ഞ് അദ്ദേഹം റിമാൻഡിലേക്ക് പോയത് ഒരു തെളിവും ഇല്ലാതെയാണ് എന്നാണ് പറയുന്നത്.
അതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു പെണ്ണിനും ഒരു പുരുഷനെ ജയിലിനകത്താക്കാൻ ഈ ഒരു വ്യാജ പരാതിയുടെ അകലം മാത്രമേ ഉള്ളൂ. ഒരു പരാതി കൊടുത്താൽ
പക്ഷെ ഇത് തെളിവ് ഇല്ല. പക്ഷേ കൃത്യമായ ഈ ആള് ഈ ഇത്തരം പ്രയോഗങ്ങളുടെ കൃത്യമായ വീഡിയോ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി വിധി വെച്ചിരിക്കുന്നത്.
ആ വീഡിയോ ഒക്കെ നമ്മളും കണ്ടില്ലേ?
നമ്മളും കണ്ടു. പക്ഷെ
അതിലെന്താണുള്ളത്? എന്തെങ്കിലും മോശമായിട്ടുണ്ടോ? അങ്ങനെ മോശം, ഞാൻ പറയട്ടെ, അങ്ങനെ മോശമായിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ മോശമായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ വീഡിയോ എടുത്ത് ഈ ഹണി റോസ് തന്നെ ഷെയർ ചെയ്തു?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനെ വിമർശിക്കേണ്ടത് അതിൽ
അവരുടെ അക്കൗണ്ടിലുണ്ടല്ലോ, അത് ഷെയർ ചെയ്തിട്ടില്ലേ? ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഹണി റോസ് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. ബോച്ചയെ പറ്റി നല്ലതാണ് പറഞ്ഞിട്ടുള്ളത്, നല്ലതാണ്, നല്ല കമന്റ്സാണ് പറഞ്ഞിട്ടുള്ളത്. 4 മാസങ്ങൾക്ക് ശേഷം ഇവരുടെ ഒരു ഫിലിം റിലീസ് ആവാനിരിക്കുന്നതിനും തൊട്ട് മുന്നേ എങ്ങനെയാണത് ഒരു മോശം കൈ പിടിച്ചു എന്നോ എന്ത് പറഞ്ഞാലും രഹസ്യമൊഴിയിൽ എന്ത് പറഞ്ഞാലും
ഇതിൽ ചോദ്യം അതല്ല, ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ ഈ മെൻസ് അസോസിയേഷൻ ഇത് ന്യായീകരണങ്ങൾ മാത്രമായി എന്ത് വരുന്നു എന്നുള്ളതാണ്.
ചേട്ടാ, ഒരു
ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഈ തെറ്റ് കാണുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
തെറ്റ് കാണുന്നില്ല. ഉറപ്പായിട്ടും ബോച്ചെ ഇതിൽ തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റക്കാരനല്ല.
കാരണം ഇത് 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 പ്രത്യേകം ഇതെടുത്ത് ചോദിക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ സബത്ത് എന്ന് പറയുന്ന ഒരാളുടെ മുന്നത്തെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ബസ്സിൽ അയാൾ മാസ്റ്റർബേറ്റ് ചെയ്യാൻ നോക്കിയ ആ ഇഷ്യൂ.
തീർച്ചയായിട്ടും
ഇത് ഈ ആൾക്ക് സബ് ജയിലിൽ നിന്ന് റിലീസ് ആയപ്പോൾ ഹാരമണിയിച്ചുകൊണ്ടാണ് താങ്കളും ഈ മെൻസ് അസോസിയേഷൻ ലൈം ലൈറ്റിലേക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ. സവാദ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഒരു പെൺകുട്ടി ഡയറക്റ്റ് പരാതി കൊടുത്തതാണ്. എന്താണ്? എന്നെ പീഡിപ്പിച്ചു, എന്താ പറയാ, രണ്ട് പെൺകുട്ടികളുടെ രണ്ട് പെൺകുട്ടികളുടെ മുന്നിൽ സ്വയംഭോഗം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്.
പീഡിപ്പിച്ചു എന്നതായിരുന്നില്ല.
അദ്ദേഹം ഇട്ടിരുന്നത് അടിവസ്ത്രം, ബർമൂഡ ജീൻസ്, ടൈറ്റ് ജീൻസ്. താങ്കളൊരു പുരുഷനാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി ഇത് നടക്കുന്ന കാര്യമാണോ എന്നുള്ളത്. പിന്നെ 6 മിനിറ്റാണ് ആ ബസ്സിൽ പുള്ളിക്കാരൻ യാത്ര ചെയ്തത്. 3 മിനിറ്റിൽ കൂടുതൽ ഈ പെൺകുട്ടി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും ഇല്ലാത്തൊരു സാധനം ഈ പറയുന്നത് തെറ്റല്ലേ? ഒന്ന്. രണ്ട്, കോടതി വെറും 13 ദിവസത്തിനകത്ത് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. എവിടെയെങ്കിലും അതിനൊരു തെളിവുണ്ടായിരുന്നുവെങ്കിൽ കോടതി കൊടുക്കും. ഞങ്ങളിപ്പോൾ ഇടപെട്ടത് കൊണ്ട് കിട്ടി എന്ന് പറയുമ്പോൾ തെളിവുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടില്ല. കാര്യം 60 ദിവസം ഏറ്റവും കുറഞ്ഞ കിടക്കും. ഇവിടെ 13-ാമത്തെ ദിവസം അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. ഇന്ന് ആ കേസ് എന്തായി? ചവറ്റുകൊട്ടയിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ കേസ് ചവിട്ടുകൊട്ടയിലാണ്. അപ്പോൾ നമ്മൾ ഇടപെടുന്ന ഒരു കേസ് അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അതിന് വിജയമുണ്ടാകും. ഇവിടെ ഹണി റോസ് പറഞ്ഞത് ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു യുദ്ധത്തിന് തന്നെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ യുദ്ധം എന്താ ഇപ്പൊ പൊട്ടിച്ചീഞ്ഞു പോയത്? ജനങ്ങൾ മൊത്തം ആരുടെ കൂടെയാ? ഞങ്ങളുടെ കൂടെയാണ്.
അല്ല, ഇതൊരിക്കലും പൊട്ടിച്ചീഞ്ഞു പോയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ സംശയം അതാണ് ഞാൻ പറഞ്ഞ ജനങ്ങൾ.
ജാമ്യമാണല്ലോ കിട്ടുന്നത്. ഇവിടെ ഒരു
ഓക്കെ, ജാമ്യം കിട്ടി, അദ്ദേഹം ഇപ്പോൾ പുറത്തു വരും, ഇനി കേസൊന്നുമില്ലാതെ പോവുകയും ചെയ്യും. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ട് ഇനി അടുത്ത് നടക്കാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ യുദ്ധം പ്രഖ്യാപിച്ച ഒരാളിന് ജനപിന്തുണയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ജനപിന്തുണയില്ല. ഏതിൽ നോക്കിക്കോളൂ, ഞാൻ സംസാരിക്കുന്ന ഒന്ന് ആദ്യമായിട്ട് ഇതിൽ ശക്തമായിട്ട് ഹണി റോസിനെതിരെ സംസാരിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ഞാനാണ്. കൈരളി ചാനലിൽ ഇദ്ദേഹത്തെ എങ്ങനെ അറസ്റ്റ് മുന്നേ കൈരളിയിലാണ് ഞാൻ ശക്തമായിട്ട് ചെയ്തതും. അതിൽ വരുന്ന കമൻസുകൾ കണ്ടാലറിയാം എനിക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിരുന്നു. അതിനുശേഷം നമ്മൾ രാഹുൽ ഈശ്വർ ശക്തമായിട്ട് ഇടപെട്ട് അദ്ദേഹം എല്ലാ ചാനലുകളിലും സംസാരിച്ച് അതിലെല്ലാം അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് നോക്കിയേ. അപ്പൊ ജനപിന്തുണ
സപ്പോർട്ടിനൊക്കെ കൂടുതൽ രാഹുൽ ഈശ്വർ എയറിൽ കയറുന്നതായിട്ടും വിമർശിക്കപ്പെടുന്നതായിട്ടാണ് ഞങ്ങൾ.
എവിടെ ഏറെ കയറുന്നു? ഒന്ന് നോക്കിയാൽ മതി, ഒന്ന് കമന്റ്സ് നോക്കിയാൽ മതി. ഇത് നിങ്ങളെല്ലാവരും എടുക്കുന്നുണ്ടല്ലോ. ഇത് ഈ ന്യൂസ് നിങ്ങൾ അടിക്കുമ്പോൾ ഇതിന്റെ താഴെ എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ നോക്കിയാൽ മതി. ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു? ജനകീയ രാഷ്ട്രമാണ് നമ്മുടെ. തീർച്ചയായിട്ടും ജനങ്ങൾ എന്ത് പറയുന്നു അതാണ് ശരി, അതാണ് അതിന്റെ യഥാർത്ഥ വശം. അങ്ങനെ തന്നെ വിജയിക്കും, ഒരു മാറ്റവും. Okay, thank you.